എടുത്തരുമോ? എൻ്റെ കൊച്ചു രാവിലെ എടുത്ത് കുളിച്ച് സുന്ദരിയായി.
ഇതെന്നാ സംഭവം?
കുതിരയോ?
കുതിരയോ?
മതിയോ?
ആ, എനിക്കറിയത്തില്ല.
മതി.
അപ്പ ഉണ്ടാക്കിയ ടേസ്റ്റ് ഓക്കെയോ?
അപ്പം ഉണ്ടാക്കിക്കോ.
എന്നാ അവള് പറഞ്ഞേ?
അപ്പം ഉണ്ടാക്കിയല്ലേ ടേസ്റ്റ്.
അപ്പൊ അപ്പ ഉണ്ടാക്കുന്നേ?
ജയ ഉണ്ടാക്കി തരൂടി. ജയക്ക് ഇതൊക്കെ അറിയാം.
അപ്പം ഉണ്ടാക്കി തരും. അപ്പം ഉണ്ടാക്കാൻ നല്ല എല്ലാം ടേസ്റ്റ് തന്നെ.
വേണ്ട വേണ്ട.
ദേ വെറുതെ പക്ഷെ ഇത് അടച്ചു വെച്ചിട്ടില്ല. ഇത് കെട്ടി വെച്ചില്ലേ ഇതിങ്ങനെ പോരുമല്ലോ.
എന്താ എന്നിട്ടാ?
നാരായണിക്ക് പോകേണ്ടതുകൊണ്ട് എല്ലാവരും രാവിലെ എഴുന്നേൽക്കും. രാവിലെ പരിപാടിയൊക്കെ തുടങ്ങും. അപ്പോൾ ശാംഭവി ഇപ്പം രാവിലെ എഴുന്നേക്കാൻ തുടങ്ങി. രാവിലെ എഴുന്നേറ്റ് ആദ്യം പല്ല് തേക്കണം, പിന്നെ കുളിക്കണം. അത് കഴിഞ്ഞാലേ പുള്ളി അടങ്ങത്തുള്ളൂ.
മുഖം നേരെ പിടിക്കാൻ നല്ല വീഡിയോ, മുഖത്തിന്റെ വീഡിയോ എടുക്കാൻ പറ്റത്തുള്ളൂ.
ആ കൊള്ളാം. പുതിയ ഉടുപ്പൊക്കെ മേടിച്ചല്ലോ.
അതാ മേടിച്ചേ.
ഇത് എൻ്റെ മാമി, ഞാനാ മേടിച്ചു തന്നെ. ഏത് മാമി? ബബിത മാമി, അഞ്ചു മാമി. മാമിയല്ല, അപ്പച്ചി. അത് ഞങ്ങളൊക്കെ അപ്പച്ചി എന്ന് പറയണേ.
അപ്പച്ചല്ലേ?
ഇതൊക്കെ എന്തിനും മേടിച്ചു കൊടുക്കാൻ വേണ്ടി മാമി തന്നതാ.
എത്ര അപ്പച്ചനുണ്ടേ?
ആ അപ്പച്ചി വരുന്ന, അപ്പച്ചിക്ക് തിരക്കല്ലേ?
പറ.
അപ്പച്ചി നല്ല തിരക്കുള്ള ആളാണ്.
നാളെ അപ്പച്ചുണ്ട് കേട്ടോ കേട്ടോ.
Okay Google, stop.
സംശയിക്കുന്നു.
ഇട്ട് തീരുവോ? പിന്നെ ചെരുപ്പ് ഇട്ട്.
കഴിക്കുന്ന വീഡിയോ വരെ ഞാൻ എടുക്കണമെന്നാണ് ശാംഭവി പറയുന്നത്.
അത് അടിപൊളി.
അവിടെ അപ്പനും മോളും കൂടെ അലമ്പ്.
കുരുമുളക് ഇട്ടിട്ട്
കുരുമുളകൊക്കെ ഇട്ട് ഓഫ്.
കുരുമുളക് ഇടണം.
ആ അടുത്ത് അവിടെ എന്നാ നോക്കട്ടെ.
തീർന്നില്ലല്ലോ, അതുകൊണ്ടാ തീർന്നില്ല. അവിടെ ഇരിക്കുന്നത്രയും കാലം നീ വേറെ ചെരുപ്പിടത്തില്ല.
എന്നാ സാമാനോ അമ്മ ഇതൊക്കെ?
ആ നിന്റെ കാശിന് നിന്റെ ഇഷ്ടത്തിന് നീ പോയി മേടിച്ച സാധനം.
എന്റെ കാശൊന്നുമല്ല.
നിന്റെ കാശ് നിനക്ക് വിഷുവിന് ഏതാണ്ട് കൈനീട്ടം കിട്ടിയ കാശിന് നിന്റെ ഇഷ്ടത്തിന് പപ്പ അന്നേരം പറഞ്ഞ ഈ ചെരുപ്പ് വേണ്ട, ഈ ചെരുപ്പ് വേണ്ട, ഈ ശുപ്പാണ്ടിയുടെ ചെരുപ്പ് എന്ത് ചെയ്യും?
അതല്ല, അത് ഷൂ. അത് ഷൂ ആണ് അമ്മ, അത് ഷൂവാ ഞാൻ മേടിച്ചത്.
ഇത് കാണത്തില്ല. ഷൂ ആണേലും
എന്റെ പൈസക്ക് മേടിച്ച ഷൂവാ ഇത്, പപ്പായുടെ പൈസക്ക് മേടിച്ച.
നീയാണോ പോയി മേടിച്ചേ?
നീയല്ലേ പോയി മേടിച്ച? അന്നേരം പപ്പ പറഞ്ഞു ഇത് എന്നാ ചെരുപ്പാന്ന്.
അത് പിന്നെ ഞാൻ ഓർത്ത കളർ ഇങ്ങനെ ആവുമെന്ന്.
അപ്പൊ പറഞ്ഞു എല്ലാവരും ഈ ചെരുപ്പാണ്. ശരിയാണ്, എല്ലാവരും ഈ ചെരുപ്പൊക്കെ ഇടുന്ന സ്കൂളിൽ ഇടാൻ പറ്റിയ ചെരുപ്പുമാണ്. പക്ഷെ അതിന്റെ കളറ് വെള്ള കളറാണ് മേടിച്ചത്.
വെള്ളമൊന്നുമല്ല മേടിച്ചേ, ഗ്രീൻ കളർ തന്നെ. ഞാൻ ഇപ്പൊ വീഡിയോ എടുത്തു.
ആ ക്രീം കളറാണ് മേടിച്ചത്. ക്രീം കളറിന്റെ കളർ ഇപ്പം എന്തേ കളർ? ആ ചെരുപ്പിന്റെ കോലം ഒന്ന് കാണിച്ചു കൊടുത്തോട്ടെ ആൾക്കാരോടെ. അല്ലേ ആ ചെരുപ്പിന്റെ കോലം മഴയത്തിട്ട് ഈ പരുവാക്കി, മനസ്സിലായോ?
ഇന്ന് ഊരി കൊണ്ട് അവിടെ നിലത്തിട്ടിട്ട് പോകും.
വയനാട് പോയപ്പോ അങ്ങനെ ആയതാ.
വയനാട്ടിൽ പോയപ്പോഴാണ് ഇങ്ങനെ ഈ ചെരുപ്പിട്ടോണ്ടാണോ വയനാട് പോയത്? നീ ഷൂ ഇട്ടോണ്ടല്ലേ എടി വയനാട് പോയേ?
അല്ല, അതല്ലെന്ന്, വയനാട്ടിൽ പോയപ്പോ ഇവിടെ ഇട്ട്, അവിടെ ഇട്ടെ ഞാന്.
എന്തിനാ ഇവിടെ ഇട്ടേ? ആ അവിടെ ഇട്ടേ.
അത് എറിച്ചിലടിച്ചപ്പോ മറ്റേ അത്രേ ഉള്ളു.
59 ആയതേ ഉള്ളൂ. വേഗം പൊക്കൂ, എൻ്റെ അപ്പം കരിഞ്ഞു പോകും. ശുപ്പാണ്ടിയുടെ പാൻറ് പോലെ ഇരിക്കുന്നത്. ഈ സത്യമായിട്ട് ഞാൻ എപ്പോഴും ശുപ്പാണ്ടി ഓർക്കും.
ഉപ്പാന്റെ ആരാ അമ്മ താങ്കളെ
പൂമ്പാറ്റയ്ക്ക് അതായിരുന്നു തോന്നുന്നു. പൂമ്പാറ്റയാണോ ബാലഭൂമിയാണോ ബാലരമയാണോ? എന്തായാലും നിന്നെ ശാംഭവി നാരായണിയെ കാണുമ്പോൾ ഞാൻ ശുപ്പാണ്ടി ഓർക്കും.
മിണ്ടായിരുന്നു
ശുപ്പാണ്ടിയുടെ പാൻറ്റും പോന്നാ.
പോ.
നീ കൊച്ചിന് ഉമ്മ കൊടുത്തോടി.
അത് ഞാൻ മുമ്പേ കൊടുത്തായിരുന്നു.
അവള് പറഞ്ഞാ ഇന്ന് എനിക്ക് ഉമ്മ വേണമെന്ന്. പതിയെ നടന്ന് പോയാച്ചാ മതി.
ഇല്ല, ഞാൻ പറന്നു പോയി.
തർക്കുത്തരം.
ഇന്ന് വെയിലൊന്നുമില്ല, ഫുൾ മൂടല. എന്നാ വലിയ മൂടലൊന്നുമില്ല, ചെറിയൊരു മൂടൽ.
ടാറ്റാ. പോട്ടെ.
ആ ഇന്ന് മിര എടുത്തോട്ടാടി.
ആ ആശുപത്രി പോകണം വേണ്ട.
എന്നും ഇതേ ഉള്ളോ? കഴിഞ്ഞില്ലേ? എന്നാ കഴിഞ്ഞ ദിവസം ആശുപത്രി പോയിട്ട് ശരിയായില്ലേ?
ഗവൺമെന്റ് ആശുപത്രിയല്ലേ പോയാൽ ശരിയാവത്തില്ലെന്ന് അറിയത്തില്ലേ?
ആ ഗവൺമെൻറ് സെറ്റപ്പ് അല്ലേ?
അവർ വാട്ടവെള്ളം കൊടുത്തല്ലേ വിടുള്ളൂ. എന്തിനാ നിനക്ക് ശ്രദ്ധിക്കത്തുള്ളൂ. എന്നാ ചെയ്യാൻ പറ്റും?
എന്നാ ശരി. ആ
കൊച്ചിനെ നോക്കിയോ, അവിടെ തന്നെ ഇരുന്ന് കാണിക്കുക.
എന്നാണ്ട്?
ഇല്ല ശരി. ജയമല്ലേ?
ജയമ്മ മീരയുടെ കൂടെ പോയി.
എന്നെ കൊണ്ട് ആശുപത്രിയിലോ?
എന്തിന്?
വിശക്കുന്നു, ചോറിനായോ?
ചോറൊന്നും ഉണ്ണാൻ സമയമായില്ല. അതേ അവിടെ അപ്പം ഇരിപ്പുണ്ട്, എടുത്തു പോകാൻ കഴിക്കുക. 11 മണിയായതേ ഉള്ളൂ.
അമ്മ വന്നില്ലല്ലോ.
ആ വരും.
വിളിക്കോ?
വിളിക്കാറൊന്നും ആയില്ല, ഇപ്പം വരും.
എന്നാ ശ്യാമമ്മ വിളിക്കേ. അതതെ.
അമ്മയൊന്നും വിളിക്കണം, നീ ആ ഗൂഗിളിനോട് പറ.
ഗൂഗിൾ എടുക്കുന്നില്ല, ആ ഫോണിൽ വിളിക്കുന്നു.
ആ എന്നാൽ പിന്നെ വിളിക്കാം. മഴയല്ലേ, പോട്ടെ, കുറച്ച് കഴിഞ്ഞ് വിളിക്കാം. നീ ഇപ്പം കാണ്. രാവിലെ തൊട്ട് മൂടലായിരുന്നു, ഇന്ന് വെയിൽ വന്നിട്ടേ ഇല്ല. ചെറിയ രീതിയിൽ മഴ, ചെറിയ രീതിയിലല്ല, അത്യാവശ്യം നല്ലൊരു മഴ പെയ്ത്. കുറച്ച് നേരം ഇങ്ങനെ നിന്നങ്ങ് പെയ്ത് നിന്ന്, വലിയ ശക്തിയൊന്നുമില്ലായിരുന്നു. ഇപ്പം കഴിഞ്ഞ് മഴ കഴിഞ്ഞ് പെട്ടെന്ന് വെയിൽ വന്ന്. നീ എന്നാ കറിയാണ് ഉണ്ടാക്കുന്നത്?
അത് അപ്പ മീൻകറി.
നീ പറ. നീയാണോ വെക്കുന്നേ?
മുട്ടമീൻ.
ആണോ? കുട്ടമ്മീൻ കറി വെക്കുവാ അല്ലേ?
അപ്പ
കുട്ടമ്മീൻ എത്ര രൂപ കിലോയ്ക്ക്? അറിയത്തില്ലേ?
അപ്പേ എനിക്കൊരു കോഴിമുട്ട വേണ്ട, താറാമുട്ട മതി.
ഏ വേണ്ടേ? ആ ജയോട് പറഞ്ഞിട്ടുണ്ട്, കൊണ്ടുവരട്ടെ.
അപ്പേ നമുക്ക് താറാമുട്ട അതമല്ല കണ്ടിട്ടുള്ള അട.
അട പോലെ, ആ അതുപോലെ ഉണ്ടാക്കണം അല്ലേ? ആ നോക്കാം, ജയ വരട്ടെ, പറഞ്ഞിട്ടുണ്ട് അപ്പം. ഓക്കെ. ഒരു മഴ വരുന്നുണ്ടേ, അവിടെ എല്ലാം മൂടി കെട്ടിക്കണ്ടോ. തുണിയൊന്നും ഇട്ടിട്ടില്ലേ തുണി എടുക്കാൻ?
അപ്പേ തുണി എടുക്ക്.
ആ തുണി അതിന് ആരാ ഇട്ടേ? തുണിയൊന്നും ഇട്ടില്ല.
വിശക്കുന്നു അപ്പേ, അപ്പക്ക് വിശക്കുന്നേ, കഴിക്കണപ്പേ.
എനിക്ക് വിശക്കുന്നുണ്ടോ നീയാണോ തീരുമാനിക്കുന്നത്? അവിടെ ഇരുന്നോട്ടെ. നല്ല മഴ.
ഫാൻ കറങ്ങുന്നതേ മഴ പെയ്യുമ്പോഴല്ല, കാറ്റ് വരുമ്പോഴാണ്.
കാറ്റിപ്പോ വരും.
കാറ്റൊന്നും ഒന്നും വന്നില്ല, മഴയാ വന്നത് നേരെ.
മഴ പോയി.
ആ.
എന്റെ മോനെ.
ഓ, ശക്തി പെട്ടെന്നാ കൂടുന്ന. ഏ, നല്ല മഴയായി. പക്ഷേ ഇത് പെട്ടെന്ന് മാറുമായിരിക്കും. കാറ്റ് വന്നോ?
ആ.
പോയി. ഏ, മഴ പിന്നെയും വന്നല്ലോ. കുറഞ്ഞതായിരുന്നു, വീണ്ടും മഴ. എന്നാടി?
പനിയാ.
പനിയോ?
എന്താ?
ഇതെന്നാ?
പടം. അപ്പേ, എന്താ അപ്പേ ബാക്കി വെക്കുന്നേ?
I love you.
ഏ?
Mum.
ഇത്.
I love you. ചേട്ടാ, ഒന്ന് പെയ്യും, ശക്തിപ്പെടും, നിൽക്കും, പിന്നെയും പെയ്യും, പിന്നെയും നിൽക്കും, പിന്നെയും പെയ്യും, അങ്ങനെ.
കഥ പറഞ്ഞതാ. കഥ പറഞ്ഞോ? ഞാൻ കഥ പറഞ്ഞോട്ടെ.
നീ പറഞ്ഞോ, അതെന്നത്ര എന്നോട് ചോദിക്കുന്നത്?
നിങ്ങൾക്ക് വെച്ചിട്ട്.
ആ.
ഏ?
ഒച്ച മാത്രമുണ്ട്. മഴ ആണോ അതാണോ?
കേട്ടോ? കേട്ടോ?
ഏ
അപ്പേ അതല്ലേ
ആറേ നീനാടി ഇന്ന് നേരത്തെ ആടി പോന്നേ?
ക്ലാസ്സില്ല.
ആരാ?
ജയമ്മ മീ ചേച്ചിയുടെ കൂടെ ആശുപത്രിയിൽ പോയി കേട്ടോ. ജയമ്മ മീ ചേച്ചിയുടെ കൂടെ ആശുപത്രി പോയതാ
രാവിലെ എങ്ങാണ്ട് പോയതല്ലേ, ഇതുവരെ വന്നില്ലേ?
കേട്ടോ. അപ്പ ഞങ്ങൾ നാളെ ഇല്ലേ ചായ കടുപ്പത്തിൽ ചായ വെക്കാനോ ആണോ?
പാത്രം എടുത്തുണ്ടോ?
അപ്പൊ
എന്നാടി ചോദിക്കുന്നേ?
അമ്മേ അമ്മേ അമ്മേ, എനിക്ക് താറാമുട്ട മേടിച്ചോ?
നിനക്ക് താറാമുട്ടയോ?
താറാമുട്ട മേടിച്ചോന്ന്
ആര് പറഞ്ഞു എന്നോട്? പറഞ്ഞില്ലല്ലോ.
പറഞ്ഞ മേടിക്കുന്നു പറഞ്ഞോ? മേടിച്ചോ?
പോയ ആദ്യം ആ രണ്ടപ്പം തിന്നാ പാത്രത്തിൽ ഇരിക്കുന്നത്.
അമ്മ താറാമുട്ട മേടിച്ചോ?
ഇല്ല, എന്നോടാരും പറഞ്ഞില്ല.
അമ്മ പറഞ്ഞു താറാമുട്ട മേടിച്ചോന്ന്.
ഇല്ല.
എന്നാ മേടിച്ചേ താറാമുട്ട? എന്തേ? കൂടിനകത്തെന്താ താറാമുട്ട ഉണ്ടോ?
നാരായണ കറക്റ്റ് സമയത്താണോ വന്നേ?
എന്നാ മേടിച്ചേ? ആ താറാമുട്ട. അപ്പ
നാരായണിപ്പം വന്നിട്ട് 2 മിനിറ്റ് പോലും ആയില്ലല്ലോ.
ഞാൻ കൂട്ടുകാരെ കണ്ട അവളുമാരെ.
നിന്നെ കണ്ട് പേടിച്ചോടിയാന്ന് തോന്നുന്നു അവള്.
മറ്റേ സാധനം.
അങ്ങനെയല്ല, അവളുമാരെ ഞാൻ കണ്ട് എടുത്തടി കണ്ടിട്ടില്ല.
അലക്സ light on.
അയ്യോ, ഇത് എന്തൊരു കഷ്ടം. അമ്മയ്ക്കൊക്കെ ഇഷ്ടം പോലെ മേടിക്കാം. അമ്മ എന്തോരം ചെരുപ്പ് അവിടെ ഇട്ട് കളഞ്ഞു, അതിനൊരു കുഴപ്പമില്ലേ?
എടി, എത്ര വർഷമായിട്ടാണ് ഞാനൊരു ചെരുപ്പ് മേടിക്കാൻ വേണ്ടി കാശ് കൂട്ടി വെച്ചിട്ട് ഇന്നുവരെ മേടിക്കായിരുന്നേ.
പിന്നെ ആ ഷൂ കഴിഞ്ഞ ദിവസമല്ലേ മേടിച്ചേ?
ഇതിന് പോയോ?
അതൊക്കെ ഞങ്ങൾ പലതും മേടിക്കും. എന്റെ കാശിന് ഞാൻ മേടിക്കും.
കൊള്ളത്തില്ല, കൊള്ളത്തില്ല.
ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശ്. നീ എന്റെ അപ്പുറം പറ കൊള്ളത്തില്ലെന്ന്.
ഇത് എന്തോ, ഇത് ന്യായമല്ല.
ആശുപത്രി പോവാന്നും പറഞ്ഞ് പോകുന്നവളുടെയൊക്കെ സ്വഭാവം കണ്ടല്ലോ, യഥാർത്ഥ സ്വഭാവം.
അപ്പച്ചി അപ്പച്ചി ഉമ്മ മുട്ട അടിക്കാം.
എന്തോ
അപ്പ അപ്പൊ മുട്ട ഉണ്ടാക്കി തരുമോ?
ആദ്യം അപ്പം നെയ്യുന്നേ കഴിക്കേ. ഇന്നില്ല, നാളെ.
നീയേ ഇതുപോലത്തെ ചെരുപ്പൊക്കെ കാണുമ്പോഴേ
വീണ്ടും കിടിലം മഴ തുടങ്ങിയേക്കായിരുന്നു. ഇപ്പം എന്തേ വീണ്ടും കുറഞ്ഞിട്ടുണ്ട്.
അപ്പ
കുറേ നേരമായിട്ട് മഴയായിരുന്നു.
സിനിമ നോക്കണ്ടേ?
സിനിമ നോക്കണോ?
ആ വാ വാ പോവാ.
ആ വെക്കാം.
ഉമ്മയൊക്കെ വെക്കണ്ട.
റേഡിയോ വേണം.
റേഡിയോ
റേഡിയോ മലയാളം
വേണ്ട, ഇല്ല.
ഇതെന്നാ?
എന്നാ
എന്ന് ഇല്ലെന്ന് പറഞ്ഞ്?
എന്നാ ഇല്ലെന്നോ?
എന്ത് ഇല്ലെന്ന് പറഞ്ഞ്?
എന്നാ ഇല്ലെന്നോ?
നീ എന്നെ മറ്റേ സിനിമയ്ക്കകത്ത് നാഗവല്ലിയെ പോയി വിളിച്ചോണ്ട് വരുന്ന പോലെ വിളിക്കുന്നേ. Thank you.
എന്നാത്തിന് ഇത്? ഞാൻ എനിക്ക് എന്നാ എടുത്താ പോയേ. അയ്യേ, എന്നാ ഇല്ലെന്ന്?
നീ ഇല്ലെന്ന് പറഞ്ഞ് ഞാൻ ചോറുണ്ടായിരിക്കായിരുന്നു. എന്നിട്ട്
ചോറ് ഉണ്ണാതെയോ? അതിനാ ഏ ഇല്ല,
കുടമ്പുളി കിട്ടാ എന്നിട്ട് കുടമ്പുളി കിട്ടാ.
ചോറുണ്ടമ്മേ.
വാളംപുളി കേട്ടെ മതിയോ?
എന്റെ ദേവിയേ, ഇതൊക്കെ അടച്ചു വെക്കുന്നത് കറിയൊക്കെ
വെട്ടിപ്പോലും തരാതെ പോയതാ.
വെട്ടിത്തരാ. ഞാൻ അവിടെ ഇരിക്കുമ്പോ ഓർത്തു, ദൈവമേ ഞാൻ മീൻ വെട്ടിയില്ലോ. അപ്പൊ ഞാൻ പെട്ടെന്ന് എടി പെട്ടെന്ന് വരുമെന്ന് പറഞ്ഞല്ലേ പോയത്.
Okay Google,
പിന്നെ
അവിടെ ചെന്നപ്പോ ഞങ്ങൾക്ക് കിട്ടിയ ഇതിന്റെ എത്രയാന്നറിയോ? 409-ാമത്തെ. അവിടെ എടുക്കാൻ വേണ്ടി ക്യൂ നിക്കണം, അത് കഴിഞ്ഞ് ഡോക്ടറെ കാണാൻ ക്യൂ നിക്കണം, മരുന്ന് മേടിക്കാൻ ക്യൂ നിക്കണം. ആ ക്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കിടക്കും അങ്ങ് വരെ.
okay Google.
ഡോക്ടറെ കാണാൻ എന്തിനാ ക്യൂ നിൽക്കുന്ന? ക്യൂ ടോക്കൺ ഉണ്ടെങ്കിൽ.
ടോക്കൺ അനുസരിച്ചാ പറഞ്ഞ ആ 400 വരുമ്പോ നിക്കണം. കുറെ കഴിഞ്ഞപ്പോ ഞാൻ നോക്കുമ്പോ അവളെ നിർത്താൻ പറ്റത്തില്ല, അവളെ താഴെ വീഴും. ഞാൻ പിന്നെ അതിനെ കൊണ്ടൊരു കസാര കൊണ്ട് ഇരുത്തിയിട്ടാണ്
നാരായണ ചേച്ചിന്ന്
അപ്പോഴാ സുധി അച്ഛനെ കൊണ്ട് വന്നു. തലകറ പുള്ളിക്ക് തലകറക്കായിട്ടോടെ വന്നു.
ഗൂഗിള്
സുധിയോ?
സുധി സുധി
ചേച്ചീനെ വിളിച്ചു സത്യം.
ഏത്?
പുള്ളി വന്നേ, അച്ഛനെ വയ്യെന്ന് സുധി വന്നത്.
ആ okay Google, okay Google,
ഇത് കണ്ടെങ്കിൽ മനസ്സിലായില്ല, ഭയങ്കര
okay Google. അമ്മേ, ചേച്ചാച്ചി മീൻകറി കൂട്ടി ചോറുണ്ടോ അമ്മേ?
ശ്യാമ
ചേച്ചാച്ചിക്ക് മീൻകറി, ചേച്ചാച്ചിക്ക് മീൻകറി ഇഷ്ടാ കേട്ടോ.
ഉണ്ട് കാണൂല. ശ്യാമളമ്മ ഉണ്ടാക്കി കൊടുത്താണോ? ഇഷ്ടമാ. അപ്പൊ ശ്യാമളമ്മ ഉണ്ടാക്കി കൊടുത്തതാണോ?
The mic's back on.
ശ്യാമളയ്ക്ക് ഇഷ്ടമുള്ളതെല്ലാം ജയചാച്ചിക്കും ഇഷ്ടമാക്കും.
Okay Google. Okay Google.
അമ്മമാരെ കയറി പേര് വിളിക്കരുത്. ആ, അമ്മമാരെ കയറി പേര് വിളിക്കരുത്.
Okay Google.
ശ്യാമളമ്മേന്നല്ലേ പറഞ്ഞേ?
Okay Google.
ശ്യാമളെന്ന് പറഞ്ഞേ.
അങ്ങനെ പറയണോ?
ആ,
Okay Google.
ശ്യാമളെന്നല്ലേ, ശ്യാമളമ്മേന്ന് പറയണോ?
Okay Google.
നല്ല കറി,
Radio Malayalam USA.
super കറി.
അങ്ങനെ വെച്ചാ
USA.
ചേട്ടാ വെച്ചാന്ന് എല്ലാവർക്കും അറിയാം.
Sorry, I don't understand.
ഞാനൊന്നുമല്ല, ശ്യാമളമ്മ ഒന്ന് വെച്ച് തന്നിട്ട് പോയാ.
Radio Malayalam USA.
Super കറി. പച്ചമീൻ മാറിയിരിക്കും.
Okay Google.
അപ്പൊ പച്ചമീനല്ലേ ഇത്?
Okay Google.
ഇപ്പൊ ഈ മീൻ ഇങ്ങനെ മീൻ ചേച്ചാൻ കറി വെച്ച് കൊടുത്താൽ മതി.
Okay Google.
ചേച്ചാൻ എന്ത് ചോറുണ്ടോ?
Radio Malayalam USA.
ഈ പച്ചമീൻ വലിയ വിലയ്ക്ക് മേടിക്കേണ്ട വല്ല കാര്യമുണ്ടോ?
ശ്യാമളമ്മയുടെ ഇഷ്ടമല്ല ജയചാച്ചയുടെ തലയ്ക്ക് കെട്ടി വെക്കുന്നത്. അപ്പൊ അതനുഭവിക്കാനാണ് യോഗം.
Okay Google.
അമ്മയ്ക്ക് ഉണക്കമീനൊക്കെ ഇഷ്ടമോ?
മോനെ ഓക്കെ ഗൂഗിൾ.
ഇഷ്ടമൊക്കെയാ, പക്ഷെ എന്നാലും കൂടുതൽ ഇഷ്ടം പച്ചമീനാ.
എടി മിണ്ടായിരിക്കടി.
ഓക്കെ, അതുപോലെ മോനെ ഇപ്പൊ വിളിക്കുന്നതിനാന്നറിയോ?
Okay Google.
മറ്റേ ശബ്ദം, ആണുങ്ങളുടെ ശബ്ദമല്ലേ പറയുന്നത്, അതുകൊണ്ടാ.
Okay Google.
നേരത്തെ മോളെ വിളിച്ചോണ്ടത്.
Radio Malayalam USA.
ഓയ്, എന്നാ പഠിക്കാൻ എഴുതണമൊന്നും ഇല്ലേ?
Okay Google.
എഴുത പഠിക്കുകയും ചെയ്തേ.
അടുത്ത പ്രാവശ്യം 10ാം ക്ലാസ് ചെയ്താൽ മതി.
നീ എഴുതാനുള്ളതെല്ലാം തലേദിവസം ചെയ്ത് വെക്കണം. പഠിക്കാനുള്ളത് രാവിലെ എണീറ്റ് പഠിക്കണം.
അതെ, അങ്ങനെ തന്നെയാണല്ലോ ചെയ്യുന്നേ.
നീ 5 മണിക്ക് എണീക്കാൻ പറഞ്ഞാ നീ എപ്പോഴാ എണീക്കുന്നേ?
അതെ, അലാറം ഇല്ലെന്ന് ഞാൻ എന്നാ ചെയ്യാനാ? ഈ ഗൂഗിളാണ് 6 മണിക്ക് പറയുന്നത്, പക്ഷെ ഞാൻ 5:45 എണീക്കും.
അലാറം വെച്ചാ മതിയോ?
പിന്നെ ഗൂഗിൾ ആദ്യം നിന്നോട് പറയുന്നത് 4:45-നാ.
അയ്യോ, അലാറം വെച്ചാ മതിയോ?
ആ, അമ്മയുടെ ഫോണിൽ ഞാൻ അലാറം വെച്ചു, പക്ഷെ വൈകിട്ട് 4:45 ഉള്ളു.
വെച്ചുതരാം. സാരമില്ല, ഞാനത് ആക്കിക്കോളാം.
അലക്സ പറ.
അയ്യോ എന്റെ പൊന്നോ, വേണ്ട, കടന്ന് അലറും.
അലക്സ Set alarm.
Okay okay Google.
കണ്ടോ
അപ്പേ ഞാൻ മുടുക്ക കാതൽ
എന്നാ
മുടുകൾ വാർത്തുക്കൾ, മുടുകൾ വാർത്തുക്കൾ എന്ന് പറഞ്ഞോട്ടെ.
അത് എന്നാ
തന്നെ വെച്ച്
പോടി പോടി,
വാർത്തയാ?
ഇങ്ങനെ കുലുക്കി കുലുക്കി
എനിക്ക്
എന്നാ തെലുങ്കോ?
മുടകൾ വാർത്തുക്കൾ എന്ന് ഉറുന്തകൾ വാർത്തുക്കൾ എന്ന് പറയട്ടെ.
വേണ്ട.
Pour the curd tea.
Okay Google, അല്ല
എടി മോനെ, കഴിച്ചോണ്ടിരിക്കുമ്പോ അലമുണ്ടക്കാതെ.
ഉറുന്തകൾ വാർത്തുക്കൾ, ഉറുന്തകൾ
അത്
അലക്സ, Alexa set alarm.
വാർത്തുക്കൾ.
അതിന് ഒച്ചയൊന്നുമില്ല.
ഒച്ചയൊന്നും അതിന് ഒച്ച നീ കുറച്ച് വെച്ചേ.
Okay Google.
ഒച്ച കുറച്ച് വെച്ചേക്കുന്നതല്ല, ഇവിടെ ആരെ മാറ്റി ഇട്ടേക്കുന്ന.
Clean the house before lighting the lamp.
Alexa volume 5.
ഇപ്പൊ ഇത് ഓടിക്കൊണ്ടിരിക്കുകയാണല്ലോ.
Alexa stop. Alexa alarm.
For what time?
Tomorrow അല്ലേ? Tomorrow 5 AM.
Alarm set for 5 a.m. tomorrow.
ഏമാനാണല്ലോ.
ഞാൻ കുഞ്ഞു പാട്ട് ഏതാണ്? കസ്തൂരി മണക്കുന്നല്ലോ കാറ്റി. അമ്മ ഞാൻ കസ്തൂരി വെച്ചട്ടെ. കസ്തൂരി ആ, കസ്തൂരി ഓ ഓ അലക്സ, അലക്സ, കസ്തൂരി മണക്കുന്നല്ലോ.
Kasturi Mankunnu by M.K. Arjunan and K.J. Yesudas from GSM.
Video ഓണാണോ?
നിന്നെ പിടിക്കാൻ.
വെള്ളത്തിലിട്ടിട്ട് ചൂടാ അതെയോ?
ഗവൺമെന്റ് ആശുപത്രിയിലേ കാഞ്ഞിരപ്പള്ളിയിലൊക്കെ നടക്കുന്ന തോന്നിവാസങ്ങള്. എടി, 5 സീറ്റുണ്ട് ജനറൽ ഓഫീസിൽ, 5 ഡോക്ടർമാരുള്ള. അതിനകത്ത് 2 പേരേ ഉള്ളൂ, 3 എണ്ണം വെറുതെ കിടക്കുക. കാരണം ആ 3 പേരും ഉണ്ടെങ്കിൽ ഇത്രയും മനുഷ്യർ കഷ്ടപ്പെടത്തില്ല. എല്ലാം പനിയായിട്ട് വന്ന് ഇങ്ങനെ
ഈ ഒരു ഡോക്ടറാണ് 500 പേരെ നോക്കണ്ടേ?
2 പേരാണ്. അപ്പൊ എത്ര നേരം കൊണ്ടാണോ നോക്കും, കണ്ണ് നോക്കി കാല് നോക്കി എന്താണെന്നല്ല അവര് പറയുന്നതിന് മരുന്ന് കൊടുക്കുകയുള്ളൂ, അല്ല അവര് നോക്കിയിട്ടല്ല പറയുന്നത്. അതൊന്ന്. പിന്നെ മരുന്ന് കൊടുക്കുന്നിടത്ത് അത്
നിങ്ങൾ അതിനകത്തിന് അവിടെ പോയാൽ നിങ്ങൾക്ക് ഇവിടെ നേരെ മുണ്ടക്ക് ആ കാഞ്ഞിരപ്പള്ളി പോയ സമയത്ത് ആ കൂട്ടിക്കൽ ആശുപത്രി വല്ലതും പോയിരുന്നല്ലോ. അവിടെയൊക്കെ നേരത്തെ ഞാൻ പോകുമ്പോൾ നല്ല ഡോക്ടറായിരുന്നു.
അല്ല, എവിടെ എല്ലാം ഇതുണ്ടല്ലോ നിർത്താം. അത് തന്നെയല്ല, അത് കേക്ക്, ഇതെല്ലാം പോട്ടെ. മരുന്ന് കൊടുക്കുന്ന സ്ഥലത്ത് അത് പിന്നെ പ്രായമുള്ളവർക്ക്, ഭിന്നശേഷിക്കാർക്ക്, സ്ത്രീകള്, പുരുഷന്മാർ ഇങ്ങനെ കൊടുത്തേക്കുന്നത്. അതിലാ ഭിന്നശേഷിക്കാരെ അവിടെ തന്നെ സിസ്റ്റം കംപ്ലൈന്റ് ആണ്, നെറ്റ് കളക്ട്. കാരണം പഴവല എഴുതിയല്ല കൊടുക്കുന്നേ, അവരല്ലാതെ സിസ്റ്റത്തെ ഇത് അടിച്ചിട്ടാ കൊടുക്കുന്നേ ചീട്ട്. അല്ല, ഇത് എടുക്കാൻ നേരത്ത് അവിടെ ചെന്നപ്പോഴേക്കും ചീട്ടെടുക്കുന്നിടത്ത് ഇതുപോലെ ക്യൂ എന്ന് വെച്ചാ ഓരോ പിള്ളേരും കൊണ്ടൊക്കെ നിൽക്കുന്ന കാണണം. ദൈവമേ, പിള്ളേരെ കൊണ്ട് കിട്ടും.
ചിലപ്പോ നമ്പർ 1 ആയതുകൊണ്ടായിരിക്കും അങ്ങനൊക്കെ.
വലിയ സംഭവങ്ങളൊക്കെ ആക്കി വീണ ജോർജ് അവിടെ നിന്നിട്ട്. കാരണം വലിയ ആശുപത്രിയാക്കി. കാരണം പുള്ളി പെട്ടെന്ന് കണ്ട ഒരു സന്ദർശനം നടത്തി കുറെ പേരൊക്കെ ഷൗട്ട് ചെയ്തതാ. പക്ഷെ പിന്നെ കാണിക്കുന്നത് നെറ്റിന്റെ കംപ്ലൈന്റ് ആണെന്നും പറഞ്ഞോണ്ട്, നെറ്റിന്റെ കംപ്ലൈന്റ് ആണെങ്കിൽ എടുത്ത് മാറ്റി വെച്ച് അവരെ എഴുതിയാൻ കൊടുക്കണം ഒരു ചീട്ടെടുത്തിട്ട്. അത്രയും മനുഷ്യരെ വയ്യാൻ നിർത്തണ വല്ല കാര്യമുണ്ടോ? എത്ര അടുത്ത് അതായത് അവിടെ കുഞ്ഞുങ്ങളെ കൊണ്ട് വരുന്ന
അതൊക്കെ വായും പൊളിച്ച് നിന്ന് വെച്ചാൽ അതൊക്കെ അനുഭവിച്ചിട്ട് വരാതെ കുറച്ച് വീഡിയോ എടുത്ത് വെക്കണം.
എന്നോട് അവള് പറഞ്ഞാണ്, എടി പൊട്ടിക്കാളി, കഴിഞ്ഞ പ്രാവശ്യം നീ കണ്ടപ്പോ ഈ പ്രാവശ്യം അരുഞ്ചേട്ടനെ കൊണ്ട് ഞാൻ
ഞാൻ വരണ്ടല്ലോ, നിനക്കെന്നാ ആ ഫോണാ വീഡിയോ എടുക്കത്തില്ലേ?
അവളെന്നെ
ഇതന്നെ വലിയ HD quality വേണം.
ഞാൻ ഓർത്ത് ഇത് മൊത്തം എടുത്തിട്ട് ഈ പുള്ളിക്കാരിക്ക് തന്നെ നയിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ മനുഷ്യനെ കഷ്ടപ്പെടുത്തുന്നേ, പ്രായമുള്ളവരൊക്കെ നിന്ന് മടുക്കും അവര്.
എറേ.
അമ്മ, ഈ പാത്രം.